നമുക്കറിയാം സിനിമ നമ്മളെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്ന്. രണ്ടായിരത്തി അഞ്ചിൽ ബ്ലസ്സി സംവിധാനം ചെയ്ത് മോഹൻലാൽ അഭിനയിച്ച് പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് തന്മാത്ര. അതിൽ അവതരിപ്പിച്ച പോലെ തന്നെ കൂടുതലായിട്ടും ഈ രോഗം നമ്മളെ ഓർമ്മയെ ബാധിക്കുന്ന ഒരു തരം അവസ്ഥയാണ്. ഈ രോഗം വരുന്നതിലൂടെ ആ, നമ്മുടെ ഓർമ്മശക്തി ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകുന്ന ടെമ്പോറൽ ലോബിനെയും ഹിപ്പോ ക്യാമ്പസിനൊക്കെ തന്നെയാണ് ഇത് ഏറ്റവും നന്നായിട്ട് ബാധിക്കുന്നത്. ആ, പൊതുവെ കോശങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ രോഗം വരുന്നതിലൂടെ സംഭവിക്കുന്നത്. അത് മെല്ലെ മെല്ലെ തലച്ചോറിലെ എല്ലാ ഭാഗങ്ങളെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ആദ്യ ലക്ഷണമായിട്ട് വരുന്നത് ഓർമ്മ കുറയുക തന്നെയാണ്. ആ, നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറക്കും. അതുപോലെ തന്നെ മെല്ലെ മെല്ലെ നമ്മൾ ചെയ്ത ഇവന്റുകൾ, പ്രധാനപ്പെട്ട ഇവന്റുകൾ നമ്മൾ മറക്കും. അങ്ങനെ ഓരോന്നോരോന്നായി ആ, മറവിയിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് സെറിബ്രൽ കോർട്ടക്സിലെ ഒരുവിധം എല്ലാ കോശങ്ങളെയും നശിപ്പിക്കുകയും ആ, അതുമൂലം ആ, നമുക്ക് സമൂഹത്തിൽ പെരുമാറാനുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ യുക്തിചിന്തയ്ക്കുള്ള, അതുപോലെ തന്നെ ഭാഷാ കഴിവുകളുണ്ട് നമുക്ക്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും ബാധിക്കുകയാണ് ചെയ്യുന്നത്. മെല്ലെ മെല്ലെ അതിനുള്ളൊരു ശേഷി ഇല്ലാണ്ടായി വരുന്നൊരവസ്ഥയിലോട്ട് മനുഷ്യർ മാറുകയാണ് ചെയ്യുക. കാരണം നമ്മുടെ ബ്രെയിനിലെ മറ്റു സ്ഥലങ്ങളിലോട്ട് ഇത് വ്യാപിക്കും. ആ, അങ്ങനെ നമ്മളുടെ ആ, മറ്റ് അവയവങ്ങളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഒരു പവർ ഇല്ലാണ്ടാക്കും. അങ്ങനെ എല്ലാ അവയവങ്ങൾക്കും പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു രീതിയിലോട്ട് ഇത് മാറും. ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന രോഗികൾക്ക് കിട്ടേണ്ട സോഷ്യൽ സപ്പോർട്ടിനെ കുറിച്ചും ഫാമിലി സപ്പോർട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ അവർക്ക് പ്രോപ്പർ ടൈമിൽ കിട്ടേണ്ട ട്രീറ്റ്മെന്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിളിച്ചു പറയുന്ന ഒരു സിനിമ കൂടിയാണ് തന്മാത്ര.